അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്, ഓരോരോ കാലടി കബറിലേക്കാണെന്നോർക്കാതെ. ഗൈസ്, നല്ല കൊരയാണ്, പാട്ട് മുഴുമിക്കാൻ പറ്റണില്ല. എൻ്റെ ഷുട്ടിനെ ഇവിടെ ഇങ്ങനെ വാഷ് ബേസിൽ നിർത്തിക്കാൻ എന്താ പറയുക, ഒന്ന് മുഖം കഴുകി കൊടുക്കാനാ. എന്നിട്ട് പോവാ, നമുക്ക് പോവാ പോവാ. കണ്ണാടിക്കൊക്കെ കണ്ണാടിക്കൊക്കെ. ഏയ് ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഇന്നൊരു നോമ്പ് തുറക്ക് പോവാണ്. ഉമ്മല്ലാന്ന് പറഞ്ഞു. എന്താ നോമ്പ് തുറക്കില്ലാത്ത? ഏ
ഞാൻ എന്നോട് പറഞ്ഞിരിക്കണു പോണോടത്തേക്ക് വിളിച്ചിരുന്നു.
എങ്ങോട്ടില്ലാന്നോ? പോണോടത്തേക്ക് വിളിക്കരുതെന്നല്ല, ഒന്നാമത് നാളെ നമുക്ക് വേറെ വലിയൊരു ലോങ് യാത്ര ഉണ്ട്. അപ്പൊ പിന്നെ ഇന്ന് രണ്ട് യാത്രയും കൂടി ആയി കഴിഞ്ഞാൽ പണിയാവും. പക്ഷെ ഇന്ന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് പോവും വേണം അല്ലേ? അപ്പൊ എന്തായാലും ഇന്നും ഉമ്മാക്ക് റെസ്റ്റാണ്. ഞങ്ങൾ എവിടെ പോവാണ്? നോമ്പ് തുറക്ക് പോവാ.
ഇച്ച് തുണക്കിഞ്ഞിങ്ങനെ ഇരുത്താനാണേ.
ഇജ്ജ് ഇവിടെ ഇരിക്കുക.
ആറ്
എന്റെ ശുണ്ടടിയാണ് മക്കളെ, ഇത് എന്റെ ശുണ്ടടി. മുടി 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 നമുക്ക് ക്ലിപ്പൊക്കെ ഇടണം ഇനി കേട്ടോ. ക്ലിപ്പ് ഇടണം. അതിന്റെ അടി അതിന്റെ മുടി ചീവി കൊടുക്കാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ? ഏ
തലയിലെ തൊടായിക്കൂല, അങ്ങനത്തെ മുടി ചെയ്യാനായിക്കൂല.
ഇതൊക്കെ അലേഹ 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 അലേഹ, ആരാ ഇത്?
ഞാൻ തലേ തുള്ളി എണ്ണയിലും തൊട്ട് തട്ടാ വിചാരിച്ചു.
അവിടെ കുപ്പി എന്നെ നോക്കണേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ നേരെ നോമ്പ് പോവാ പോവാ. വാ വായോ വായോ.
പോയിക്കോളി പറയാ, ഞാൻ ഇല്ല. മുണ്ടാതെ കാറെടുത്ത പോയിരിക്കും ഇവിടുന്ന് കയറ്റാ.
ആ കോൾക്ക് ആ ഒരു കുഴപ്പം തന്നെ അല്ല.
അത്
അനക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടോ? ആരെ നോക്കണ്ട് കേട്ടോ, ആരെ നോക്കണേ?
ആ ഏരിയയിലാളങ്ങനെ നോക്കില്ല.
ഈ ഡ്രസ്സ് ഏതാ ഓർമ്മ അവളുടെ? നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഇട്ട ഡ്രസ്സാണ്.
ഇതെങ്ങനെ രസം വേണല്ലേ?
ഒരു പെൺകുട്ടിയായിപ്പോ, മറ്റേതൊരു ചെക്കൻ കുട്ടിയാവല്.
പൊട്ടച്ചി കുട്ടി
നോക്കി, ഞങ്ങളേ കാറിന്റെ ഞങ്ങൾ കാർ എടുത്തിട്ട് ഇറങ്ങാം. അത് ആ ഓള് പോരില്ല, ഓള് ചിരിക്കാണ് ഓള് ഇരുന്നിട്ട്.
ഞാൻ ദേ കൊടുന്നേരാ.
ഗൈസ്, നമ്മൾ അലേഹാനെ അലേഹനെ കൊണ്ടുപോവാതെ നമ്മൾ പോവുകയാണ്.
മുഖം മാറണ്ട്.
ടാറ്റാ. നോക്കില്ലട്ടോ.
അതാ പോടു. ദാ, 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 ഇവിടെ, ഇങ്ങോട്ട് നോക്ക്.
വിടി വിടി വിടി.
മുഖം മാറുന്നുണ്ട് കേട്ടോ ഗൈസ്.
വേഗം പറഞ്ഞു പോയിക്കോളി, ഞങ്ങൾ ഇവിടെ
ഗൈസ് മുഖം മാറുന്നുണ്ട്,
ഞാൻ കുട്ടി എന്റെ കുട്ടിയൊക്കെ ആകെ നാത്തണം.
എന്ത് മുഖമൊക്കെ
മുഖം മാറുന്നുണ്ട്. അതൊക്കെ അതൊക്കെ ഇതൊക്കെ ടാറ്റാ.
അടിച്ചാലോ അടിനാണ്.
അതെ നമ്മൾ പോവുകയാണ്. നിങ്ങൾ നിന്നോളി രണ്ടാളൂ.
ടാറ്റാ ടാറ്റാ.
വായോ വായോ വായോ.
മോറ് പിടിച്ചു പൊലിമാന്റെ ഏ പോകേ. അതാ ആ ജോ എന്റെ കുട്ടിനെ കൊണ്ടോയില്ലേ?
വായോ വായോ
ഞങ്ങളില്ലാറെ, നിങ്ങൾ പോയിട്ട് പോരി ഇവിടെ.
വാ, പോരെ പോരെ ബൈത്തുൽ അലേഹ. ഏ
ചിരിച്ചാത്തോക്ക്
എന്തത്ര ഗൗരവം?
എന്താ പോരാത്ത്?
വായോ.
ഇതൊക്കെ അതി പോ. ഏ ഇല്ലൊക്കെ തെറ്റിക്കണേ.
തെറ്റിയോ തെറ്റിയോ?
തെറ്റു ഇന്ന് നേരത്തെ തെറ്റി പോന്നീനി.
അല്ല എന്നെ കൊണ്ടവാ, വാ വാ.
യാ.
നിങ്ങൾ പോയിക്കോളി, ഞങ്ങളില്ല.
തെറ്റിയോ?
ഞാൻ എന്റെ കുട്ടി ഇവിടെ നിൽക്കും. ഞങ്ങൾ മാമൊക്കെ തിന്ന് വാവാവൊക്കെ അതന്നെ.
അതാ തെറ്റി തെറ്റി മക്കളെ. അതിന് ഇങ്ങട് വാ ഇങ്ങട് വാ ഇങ്ങട് വാ. നമ്മൾ നേരെ കൊറേ വൈകും, വാ പാലൊക്കെ കുടിക്കണ്ടേ, വാ.
പോയിക്കോ, ഇങ്ങോട്ട് പോയിക്കോ.
ഓ എന്താ എന്റെ എന്റെ തെറ്റല്,
എന്താ
ആ.
ഇപ്പൊ തന്നെ എന്താ ഇപ്പൊ ചെറുക്കനൊക്കെ കൊണ്ടുപോകും വിചാരിച്ചിട്ടാണേ.
എടുത്തിനോക്ക്.
എന്താ ഓളെ തെറ്റല്?
ടാറ്റ
ടാറ്റ പറ, പോയിട്ട് വരാ പറ.
ടാറ്റാ
അസ്സലാമലൈക്കും അറി.
അസ്സലാമു അലൈക്കും പറ, ഞങ്ങൾ പോയിട്ട് വരാം.
വായോ.
ഇനി പോണ്ടത്
കാട്ടിലൊക്കെ കയറും പിടുത്തം പിടിച്ചിന്.
എന്നാ ശരി. എന്റെ അലേഹേ, എന്ത് വാശിയാ അലേഹ എനക്ക്? ഏ
ഇപ്പൊ മുണ്ടണം ചെറുക്കണ.
ഇപ്പൊ നോക്കാ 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 നോക്ക എന്റെ ചുട്ടി. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്ക് പോവുകയാണ് മക്കളെ, നമ്മൾ നോമ്പ് തുറക്ക് പോവുകയാണ്. എത്ര പെട്ടെന്നല്ലേ ഒരു പതിനൊന്ന് നോമ്പ് ഇങ്ങനെ കടന്നു പോകുന്നത് ഗൈസ്, അല്ലേ? അപ്പൊ എന്തായാലും ചില നാട്ടിലൂടെയൊക്കെ നല്ല മഴ കിട്ടുന്നുണ്ട്, ചിലയിടത്തൊന്നും മഴ ഇല്ല, ചിലയിടത്തൊക്കെ വെള്ളത്തിന്റെ ക്ഷാമം വന്നു തുടങ്ങിക്കണേ. അപ്പൊ ഇനി ഒരു ആ കഴിഞ്ഞ റമദാനിലുള്ളവര് ഈ റമദാനിലില്ല, അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവും അറിയില്ല.
കഴിഞ്ഞ റമദാനില്ലോല് ഈ റമദാനിലില്ല. ഇനി അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവും അറിയില്ല.
അപ്പൊ എന്തായാലും ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ എന്താണ്, ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ഉള്ളവർക്ക് വേണ്ടിയിട്ട് എന്താക്കുക, ഓൽക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. തെറ്റുകുറ്റങ്ങളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാതും എന്താണ് കുശുമ്പും കുന്നായ്മയൊക്കെ മാറ്റി വെച്ചിട്ട് തെറ്റും ചെയ്ത അങ്ങ ഒന്ന് മാ എന്താണ് അതിനെന്താ പറയാ, അല്ലെങ്കിൽ തെറ്റും വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തരട്ടെ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഗൈസ്.
കുശുമ്പും കുന്നായ്മയൊക്കെ മാറ്റിവിടുക. എന്താണ് മാറി ചിന്തിക്കുക.
നമ്മുടെ ഭാഗത്തൊന്നും അറിഞ്ഞോ അറിയാതെയോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ സംസാരത്തുന്നോ കുറെ കമന്റും റിയാക്ഷനൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരാം. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ മക്കളെ. നമ്മള് അൽഹംദുലില്ലാ ഹാപ്പിയിലാണ് ഇപ്പത്തെ ലൈഫ് നമ്മളെ കടന്നു പോകുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. നമ്മളൊന്നും വിചാരിക്കാത്ത ലെവലില് എന്താണ് ഇപ്പോ അൽഹംദുലില്ലാ ഉണ്ട്. കാരണം പണ്ടത്തെ അപേക്ഷിച്ചിട്ട് പറയണട്ടോ, അല്ലാതെ നമ്മള് അങ്ങ അങ്ങ ദുനിയാവിന്റെ അറ്റത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല. പണ്ടത്തെ അപേക്ഷിച്ച് നമ്മുടെ ഇപ്പത്തെ ലൈഫ് എന്തുകൊണ്ടും അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. ഇനി എന്ത് കാര്യം ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറയാൻ പഠിച്ചത് എന്താണെന്നറിയോ, നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് ആദ്യം പറയണം കഴിച്ചു. നമ്മളെ നമ്മളൊക്കെ നമ്മളെക്കാൾ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അവരൊന്ന് ചിന്തിച്ചാൽ മതി നമ്മൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണ്. നമുക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, അതുപോലും കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. ഓക്കെ, അപ്പോഴാണ് നമുക്കിവിടെ വസ്ത്രമില്ലാത്തതിൻ്റെയും ഒരു ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ആ പരിപാടിക്ക് പോയ ഡ്രസ്സ് പിന്നിടാൻ പറ്റൂല എന്നുള്ള കുശുമ്പും കുഞ്ഞായ്മയൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അങ്ങനെ അല്ല, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതൊരു പറഞ്ഞു
സിനു അത് നിങ്ങൾ ഉദ്ദേശിച്ചത്. ആ കാറ്റത്ത് അത് പറന്നു.
കാ കാറ്റത്ത് അത് വീണുപോയി. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് നമ്മളൊരു നോമ്പ് തുറക്ക് പോവാണ്. നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഞാൻ അവിടെ നിന്ന് എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പൊതുവെ വേറൊരു സ്ഥലത്ത് പോയിട്ട് വേറൊരാളുടെ അനുവാദം കൂടാതെ വേറൊരാൾക്ക് ഇഷ്ടമില്ലാതെ ഞാൻ വീഡിയോ എടുക്കാറില്ല. നമ്മൾ നമ്മുടെ വീഡിയോസ് തന്നെയാണ് കൂടുതൽ എടുക്കാറുള്ളൂ. അപ്പൊ എന്തായാലും ഒന്ന് പോണ കുറച്ച് വിശേഷങ്ങൾ പങ്കിടാം. അപ്പൊ എന്തായാലും ഉമ്മാനെ കൊണ്ടുപോകണില്ല. അപ്പൊ ഇന്ന് ഉമ്മ രക്ഷപ്പെട്ട് ആരെയും കമന്റ്സ് ഒന്നും കേൾക്കണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ കുട്ടിയുടെ ദേഷ്യം ഉള്ള തെറ്റിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആ ഞെട്ടങ്ങ എട്ട് മാസമായിട്ടുള്ളൂ ഞെട്ടങ്ങ ഞെട്ടങ്ങ കൊണ്ടുപോകാത്തതിന് ഞെട്ടങ്ങ മോക്കൊക്കെ കൂർമ്മന്റെ മാതിരി വെച്ചിട്ട് ഇപ്പൊ നിക്കണൊക്കെ ഉണ്ടോ? എന്താ സാധനം അത്?
എന്റെ മടിയിലടി ഇരുത്തിയപ്പോ ചിരിച്ചേക്കുക.
മക്കളെ, പിടുത്തം വിട്ട മഴ. കൊറേ കാലത്തിന് ശേഷം നമ്മൾ മഴ കണ്ടു ഗായ്സ് അല്ലേ? എന്റെ സുട്ടി ഉറങ്ങുകയാണ്.
ഉറങ്ങുക.
മഴയത്ത് ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു നോമ്പ് തുറക്കുള്ള യാത്ര കൂടി പറഞ്ഞാൽ അത് വേറെ രസമാണ്. കാരണം വെയിൽ കൊണ്ട് എല്ലാവരും ചെറു കളിച്ച് നിൽക്കുന്ന ടൈമാവും, ചൂട് കൊണ്ടിട്ടൊക്കെ അല്ലേ? മഴ പെയ്യണോക്കാ എന്റെ തുമ്പി നീച്ചു മക്കളെ. എന്താ തുമ്പി നീച്ചാലും എണീ ഉറങ്ങിയാലൊക്കെ നമ്മള് കാട്ടില കണ്ടോ, പുറത്തൊക്കെ നല്ല വെള്ളമാണ്. അങ്ങനെ ഗായ്സ് നമ്മൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഉള്ളത് സിനുവിന്റെ വീട്ടിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നോമ്പ് തുറ വിശേഷങ്ങളൊന്നും കൂടുതൽ ഞാൻ പറഞ്ഞ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും ഇനി നേരെ തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോവുകയാണ്. കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ നാട്ടിലോട്ട് പോകും. ഇൻഷാ അള്ളാഹ് നാളെ ഒരു സസ്പെൻസ് വീഡിയോ ആണ്. ആർക്കും ഊഹിക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. അത് നാളെ കാണാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.